പേപ്പറിന് എത്രത്തോളം ശക്തി ഉണ്ടെന്നറിയോ? പേപ്പറിന്, വെറും പേപ്പർ, പേപ്പറിൻ്റെ ശക്തി ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേ. ഇതാണ് രണ്ട് പേപ്പർ, ഒന്നുമില്ല, ജസ്റ്റ് കാർഡ്ബോർഡ് വേണ്ട, കാർഡ്ബോർഡ് പീസ്. ഓക്കെ, ഒന്ന് കയറുന്നതിന് മുകളിൽ ചെറിയൊരു വ്യക്തിയൊന്നുമല്ല കയറി നിൽക്കണം, കണ്ടാൽ തന്നെ അറിയാം. കണ്ടാ, ഒറ്റ ഇതിൽ ഒറ്റ ഇതിലാണ് കയറി നിൽക്കുന്ന ആൾ.
Ninety seven K G.
Ninety seven രണ്ടിലും കൂടി നിന്നാൽ അവൻ തോളത്ത് വേണമെങ്കിൽ വേറെ ആളെയും കൂടി ഇരുത്താം, അത്രയും കുറവ്.
അതെ.
അതായത് പേപ്പറിൻ്റെ ശക്തി ആണ് എന്നതിന് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, എഞ്ചിനീയറിങ്ങിൻ്റെ ശക്തിയും കൂടി ഉണ്ട് ഇതിൽ. കാരണം വെറും കാർഡ്ബോർഡ് പേപ്പർ നോക്കിയേ, ഇതിങ്ങനെ ഡിസൈൻ ചെയ്ത് ഇതുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ വലിച്ച് ഇത് തുറന്നാൽ തുറക്കാൻ പറ്റുന്നില്ലേ? ഇതാ കണ്ടാ, ഇങ്ങനെ തുറന്നു തുറന്ന് നിവർത്തിയാൽ സാധനം ഇതിങ്ങനെ ഒരു പേപ്പർ. ഈ പേപ്പറിൻ്റെ ശക്തിയാണ് ഈ ആളുടെ ഹൈറ്റുള്ള പേപ്പർ ചുരുട്ടി വെച്ചപ്പോൾ ആളെ നിവർത്താനുള്ള ശക്തിയായി. എഞ്ചിനീയറിങ്ങിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെ പവർ എങ്ങനെയുണ്ട്? കിടു. ഇത് പക്ഷെ ജർമ്മൻ ജർമ്മനിയിൽ നിന്നാട്ടാ ചെയ്ത് വന്നിരിക്കണം. ഇതുപോലെയൊക്കെ എല്ലാ പിള്ളേരും ഉണ്ടല്ലോ പുതിയ എഞ്ചിനീയേഴ്സ്, ഇതുപോലെ കാറെ കാര്യങ്ങളൊക്കെ ഇന്നോവേറ്റ് ചെയ്തിട്ട് എടുത്ത് നമ്മളും മുകളിലേക്ക് കയറി പോകണം. അത്രേ ഉള്ളൂ ഈ വീഡിയോ കൊണ്ടുള്ള കാര്യം. ശരി എന്നാൽ.